പോത്ത്, കാട്ടുപോത്ത്, ഇതിനെയൊക്കെ നമ്മളിൽ പലരും സ്വപ്നത്തിൽ കാണാറുണ്ട്. പോത്തിനെ കാണുമ്പോൾ പലർക്കും ഭയമാണ്. കാരണം ഇത് കാലൻ്റെ വാഹനമാണല്ലോ, നമുക്ക് എന്തെങ്കിലും ദോഷം വരാനുള്ള സൂചനകളാണോ ഇത് നൽകുന്നത് എന്നുള്ളത്. ശരിയാണ്, പോത്തിനെ സ്വപ്നം കാണുമ്പോൾ ലഭിക്കുന്ന സൂചനകൾ നമ്മൾ കുറച്ച് ഗൗരവത്തോടു കൂടി തന്നെ എടുക്കണം. കാരണം ചില നെഗറ്റീവ് കാര്യങ്ങൾ ഇതിൽ ഉണ്ടായി വരാറുണ്ട്. പോത്തിനെ നമ്മൾ പല രീതിയിൽ സ്വപ്നം കാണും. അതിൽ ചില സ്വപ്നങ്ങൾക്ക് മാത്രമേ ഇത്തരം നെഗറ്റീവ് കാര്യങ്ങളുള്ളൂ, എല്ലാത്തിലൊന്നുമില്ല. പോത്ത് കാണപ്പെടുന്ന രീതികളും അത് ചെയ്യുന്ന പ്രവൃത്തികളും നമ്മുടെ സ്വപ്നഫലത്തെ അത് മാറ്റിമറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വപ്നഫലത്തെക്കുറിച്ച് പതിനാല് പതിനഞ്ച് വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ രീതിയിലുള്ള സ്വപ്നങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ സയൻറ്റിഫിക്കായിട്ട് സ്വപ്ന ഫലത്തെക്കുറിച്ച് വിവരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഒരു ആചാര ചാനൽ എന്നുള്ള നിലയിൽ ഈ സ്വപ്നങ്ങൾക്ക് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്താണ് സാധ്യതകൾ എന്നുള്ള കാര്യത്തെയാണ് പറയുന്നത്. പലപ്പോഴും സയൻസ് അല്ല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം, അത് അനുഭവങ്ങളായിരിക്കും അല്ലേ? സയൻറ്റിഫിക്കായിട്ട് ചിലപ്പോൾ ഈ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ കുറച്ച് ടെൻഷൻ ഉണ്ടാകുന്നു, ചില സ്ട്രെസ് ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള കാര്യം മാത്രമായിരിക്കും അവിടെ പറയാൻ പറ്റുന്നത്. എന്നാൽ ഇതിൻ്റെ നിമിത്തങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എങ്ങനെ ബാധകമാകുന്നു എന്നുള്ള കാര്യം വിശ്വാസത്തിൻ്റെ തലത്തിലൂടെ എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാരണം ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം അനുസരിച്ച് ഇത് ലൈക്ക് ചെയ്യുന്നവർക്കാണ് ഈ ഇത് ചാനലിലെ കൂടുതൽ വീഡിയോകൾ ലഭ്യമാകുക. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, പോത്ത് നമ്മളെ ആക്രമിക്കാൻ വരുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ പോത്ത് നമ്മെ ആക്രമിക്കാൻ വരുന്നതായിട്ട് കണ്ടാൽ ആരും പേടിച്ചു പോകും അല്ലേ? പോത്തിൻ്റെ വരവൊക്കെ അങ്ങനെയാണ്. ഇത് ശത്രുഭയത്തിൻ്റെ സൂചനയാണ്. നമുക്ക് നമ്മളറിയാത്ത ഏതൊക്കെ ശത്രുക്കൾ ചുറ്റുപാടും ഉണ്ടായി വരുന്നു എന്നുള്ളൊരു സൂചന നൽകുന്നുണ്ട്. മാത്രമല്ല, കള്ളന്മാരുടെ ഒരു സാമീപ്യം ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ വഴി നടന്നു പോകുമ്പോൾ കഴുത്തിൽ കിടക്കുന്ന ആഭരണം തട്ടിപ്പറിച്ചു കൊണ്ടുപോവുക, ബാഗ് തട്ടിപ്പറിച്ചു കൊണ്ടുപോവുക, പേഴ്സ് അടിച്ചു മാറ്റിക്കൊണ്ടുപോവുക, അങ്ങനെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ. ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പുകളാണല്ലോ ഇതിനേക്കാൾ കൂടുതൽ. അങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ വന്നു കൂടാം എന്ന് പറയുന്നുണ്ട്. എങ്കിലും പുലർച്ചെ സമയത്തുള്ള ഈ തട്ടിപ്പുകൾക്കാണ് കൂടുതൽ സാധ്യത എന്നുള്ളത് കൊണ്ട് രാവിലെ സമയത്ത് മോർണിംഗ് വാക്കിന് പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ വീടിൻ്റെ വാതിൽ അലക്ഷ്യമായി തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരൊക്കെ കുറച്ച് ജാഗ്രത കൊടുക്കണം. പ്രത്യേകിച്ച് ഈ സ്വപ്നം കണ്ട് ഒരു മൂന്ന് മാസത്തേക്കെങ്കിലും നല്ലൊരു ജാഗ്രത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, കഴുത്തിലൊരു ഹാരമണിഞ്ഞ പോത്തിനെ കാണുന്നത്. അതായത് ഈ പോത്ത് ചിലപ്പോൾ കൽ തല കുലുക്കിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. ഇതെല്ലാം നമുക്ക് ആ സ്വപ്നത്തിലൂടെ കഴുത്തിൽ കിടക്കുന്ന ആ ഹാരത്തിനെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അതൊരു മരണദോഷം ഒഴിഞ്ഞിട്ടുള്ള ഒരു ലക്ഷണമാണ് പറയുന്നത്. അതായത് ഒരു മരണദോഷം ഈ വ്യക്തിക്ക് ഉണ്ടാകാനിരുന്നു, പക്ഷെ അത് മാറിപ്പോയി എന്നുള്ളൊരു സൂചനയാണ് കാണിക്കുന്നത്. ഇതൊരു നല്ല സ്വപ്നത്തിൻ്റെ സൂചനയാണ്. മൂന്നാമത്തെ കാര്യം, ഒരു കൂട്ടം പോത്തുകൾ ഇങ്ങനെ ആക്രമിക്കാൻ വരുന്നതായിട്ടോ അല്ലെങ്കിൽ നടന്ന് നമ്മുടെ നേർക്ക് വരുന്നതായിട്ടോ നമ്മൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥാനത്ത് ചില കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഒരു കമ്മ്യൂണൽ ബേസായിട്ടുള്ള ചില കലാപങ്ങളോ അങ്ങനെ എന്തെങ്കിലും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത അവിടെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് സമൂഹത്തിൽ നിന്ന് കുറച്ച് അപമാനങ്ങളുണ്ടാകുന്ന ചില അവസ്ഥകളുണ്ടായി വരാമെന്നൊരു സൂചന കാണിക്കുകയാണ് ഇവിടെ. നാലാമത്തെ കാര്യം, പോത്തിൻ്റെ പുറത്ത് കാലൻ ഇരുന്ന് വരുന്നതായിട്ട്, ഒരു ദേവൻ കാലനെന്ന് സങ്കല്പം. നമ്മൾ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കാലൻ വരുന്നത് പോത്തിൻ്റെ പുറത്തുനിന്നാണല്ലോ. ആ ഒരു മിത്ത് നമ്മുടെ മനസ്സിൽ കിടക്കുന്നിടത്തോളം കാലം ചിലപ്പം ഇത്തരം ഒരു സ്വപ്നം, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലെത്തിയ ആൾക്കാർ അല്ലെങ്കിൽ തന്നെ രോഗശയ്യയിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്വപ്നം കാണുമ്പോൾ ആളിന് മരണം അടുത്തു എന്നുള്ളൊരു സൂചനയല്ല വരുന്നത്, ഒരു മരണദോഷം മാറിപ്പോകുന്നതിൻ്റെ ഒരു സൂചനയാണ്. അങ്ങനെ ഒരു ദർശനത്തിലൂടെ തൊട്ടടുത്ത് തന്നെ മരിക്കാനിരുന്ന ആളിന് കുറച്ചുകൂടി കാലഗതി കൂടുതലായിട്ട് കിട്ടുന്നതായിട്ടാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ഈ സ്വപ്നം കാണുമ്പോൾ ഇതിനോടൊപ്പം മറ്റൊരാൾ മരിച്ചു കിടക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുകയാണ്. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കിടക്കുന്നതായിട്ടും കൂടി നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ ഈ പോത്തും മരിച്ചു കിടക്കുന്നതായിട്ടുള്ള സ്വപ്നം കാണുന്നത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമില്ല. ഈ നമ്മൾ കണ്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ അല്ലെങ്കിൽ ആയുർസൂക്ത ഹോമമൊക്കെ നടത്തിയിട്ട് അയാൾക്കുള്ള ദേഹരക്ഷ കൃത്യമായി കൊടുക്കണമെന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. അഞ്ചാമത്തെ കാര്യം, നമ്മളെ പോത്ത് കുത്തുന്നത് ചിലപ്പോൾ പുറകിൽ നിന്നായിരിക്കാം, ചിലപ്പം മുന്നിൽ നിന്നായിരിക്കാം. പോത്ത് ഇങ്ങനെ ആക്രമിച്ച് കുത്തുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ, പ്രത്യേകിച്ച് ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിലൊക്കെ കൂടെ നിൽക്കുന്ന ആൾക്കാരിൽ നിന്നുള്ള ചതി നമ്മൾ പ്രതീക്ഷിച്ചോളണം എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, പോത്ത് അതിൻ്റെ ഇണയോടൊപ്പം ചേർന്ന് ഇണ ചേരാൻ നിൽക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് ദാമ്പത്യ ജീവിതത്തിൽ നമുക്കൊരു കലഹം ഉണ്ടാവാം. പ്രത്യേകിച്ച് അതൊരു ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യമോ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ദാമ്പത്യ ജീവിതത്തിൽ ഒരു കലഹം ഉണ്ടാകാൻ സാധ്യത കൂടുതലായിട്ടാണ് ഈ ഒരു സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഇനി വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ചിലപ്പം പ്രണയ കലഹം അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാം. എന്നാൽ കുട്ടികളാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിൽ അവർക്ക് ചില അപമാനങ്ങൾ, കുട്ടികൾക്ക് ഈ എന്താ പറയുക, മറ്റുള്ള ലൈംഗികപരമായിട്ടുള്ള ആക്രമണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഏഴാമത്തെ കാര്യം, ചേറിൽ പുതഞ്ഞു നിൽക്കുന്ന, ചെളിയിലിങ്ങനെ പുതഞ്ഞു നിൽക്കുന്ന പോത്തിനെ കാണുന്നത് ഒരു നമുക്കടുത്തൊരു ദുഃഖ വാർത്ത ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയുണ്ട്. തീരെ വയസ്സായി കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ജീവഹാനി പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ചില ധനനഷ്ടം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ടായി വരാം എന്നൊക്കെയുള്ളൊരു സൂചന ഈ ചേറിൽ പുതഞ്ഞു നിൽക്കുന്ന പോത്തിനെ സ്വപ്നം കാണുന്നതിലൂടെ വരും. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിലും ഈ വയ്യാണ്ടൊക്കെ ആരെങ്കിലും കിടക്കുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവരക്ഷാപരമായിട്ടുള്ള ഹോമപൂജാ പദ്ധതികളൊക്കെ ചെയ്യുന്നത് ആ കാലഘട്ടത്തിൽ നന്നായിരിക്കും. എട്ടാമത്തെ കാര്യം, കാട്ടുപോത്ത് ആക്രമിക്കാൻ വരുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്, അതും ഈ ദുഷ്ടചിന്തകർ നമ്മളെ ആക്രമിക്കാൻ വരുന്നതായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാരിൽ നിന്നുള്ള ലൈംഗികപരമായിട്ടുള്ള ആക്രമണത്തിനാണ് അത് സൂചന നൽകുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർക്ക് ഈ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള, അതായത് ജലം, കടല്, അങ്ങനെയൊക്കെയുള്ള പ്രകൃതിക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് ചില ആപത്തുകൾ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസുകളിൽ പോകുന്നതൊക്കെ വളരെ സൂക്ഷിക്കണം. പാറയുടെ മുനമ്പിൽ ചെന്ന് നിൽക്കുക, കുന്നിൻ്റെ മുകളിൽ ചെന്നിട്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥാനത്തേക്ക് പോകുക, അഗ്നിയുടെ സമീപം നിൽക്കുക, ഇലക്ട്രിസിറ്റിയായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊന്ന് ജാഗ്രത കൊടുക്കുന്നത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. ഒൻപതാമത്തെ കാര്യം, രണ്ട് പോത്തുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്, കൊമ്പ് കോർക്കുന്നതായിട്ടൊക്കെ കാണുന്നത് നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളുമായിട്ടൊക്കെ തർക്കം ഉണ്ടാവുക, ഇല്ലാത്ത കാര്യം കാര്യമില്ലാത്ത കാര്യത്തിൽ വഴക്കിടുക തുടങ്ങിയവയ്ക്കുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. അപ്പോൾ പോത്തുകൾ ഒരുപാട് നമ്മൾ സ്വപ്നത്തിൽ പലതരത്തിലുള്ള മേയുന്ന പോത്ത്, അല്ലെങ്കിൽ പോത്ത് വിസർജിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള വേറെ കുറേ സ്വപ്നങ്ങൾ പോത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് കാണാം. അതൊക്കെ വ്യർത്ഥ സ്വപ്നങ്ങളാണ്. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ രീതിയിൽ കാണുന്ന സ്വപ്നങ്ങൾക്കാണ് കൂടുതൽ ദോഷ ഫലങ്ങൾക്കും മറ്റൊക്കെ കാരണം കാണുന്നത്. അതുകൊണ്ട് ഇത്തരം സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന്, ഒരു ദൃശ്യമായിട്ട് പോത്തിനെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് അതൊരു കാര്യമായിട്ടൊന്നും എടുക്കേണ്ടതില്ല. മേഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പോത്തിനെ വിൽക്കാൻ പോകുന്നത് അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. ഇത്തരം കാര്യങ്ങൾ മാത്രമൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ സം നമുക്ക് ചർച്ച ചെയ്യാം. അതിൻ്റെയൊക്കെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അതിലൂടെ ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് സൗജന്യമായിട്ടാണ് ജോയിൻ ചെയ്യാൻ കഴിയുക. പിന്നീടത് പേയ്മെൻറ്റ് ഉണ്ടാവും. ഇപ്പോൾ ഈ അറിവുകളൊക്കെ നമ്മൾ തികച്ചും സൗജന്യമായിട്ട് ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് ഒരിക്കലും പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടുന്ന ആവശ്യം ഉണ്ടായി വരില്ല. മാത്രമല്ല ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ വീട്ടുകാരുടെ പിറന്നാളിനൊക്കെ ചില പൂജാ പ്രാർത്ഥനകളൊക്കെ തികച്ചും സൗജന്യമായിട്ട് നൽകി കൊടുക്കുന്നുണ്ട്.
മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇവിടെ നടക്കുന്ന ചില പ്രാർത്ഥനാ പൂജകളിലൊക്കെ പങ്കുകൊള്ളാൻ, അവരെ ഉൾപ്പെടുത്താനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. നമ്മൾ അത് പരിഗണിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഒരു വീഡിയോയ്ക്ക് കീഴെ ഉൾപ്പെടുത്തുന്ന പരിഗണിക്കുന്നത്. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ കീഴെ എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയാകും. ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ കീഴെ എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയാകും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഇപ്പം ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടുന്നതെന്ന് പറയുന്ന റെക്കമെൻഡേഷനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER, HARICHANDHANAMADOM.